മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ തിരുവോണ ദിവസം വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളായ അജ്മലും ശ്രീകുട്ടിയും പോലീസ് കസ്റ്റഡി കാലാവധിയിൽ നൽകിയത് പരസ്പര വിരുദ്ധമായ മൊഴികൾ. മദ്യം കഴിക്കാൻ അജ്മൽ പ്രേരിപ്പിച്ചെന്നും സമ്മർദ്ദത്തെ തുടർന്നാണ് കഴിച്ചതെന്നും ശ്രീകുട്ടി മൊഴി നൽകി. എന്നാൽ ശ്രീകുട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയത് എന്നായിരുന്നു അജ്മലിന്റെ മൊഴി. പക്ഷേ സംഭവം നടന്നതിന്റെ തലേ ദിവസം ഇരുവരും താമസിച്ച കരുനാഗപ്പള്ളിയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് രാസലഹരി ഉപയോഗിച്ചതിന്റെ ട്യൂബുകൾ വരെ പോലീസിന് ലഭിച്ചിരുന്നു. പരസ്പര വിരുദ്ധമായ മൊഴികൾ രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം. ശ്രീകുട്ടി അജ്മലിനെ തള്ളിപ്പറയുമ്പോൾ നിരപരാധിത്വം കണക്കിലെടുത്ത് വേഗം ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുറത്തിറങ്ങിയ ശേഷം അജ്മലിന് വേണ്ടി രംഗത്തിറങ്ങുകയെന്നതാവാം ശ്രീകുട്ടിയുടെ ലക്ഷ്യമെന്നും നിയമവിദഗ്ധർ പറയുന്നു. അപകടത്തിനിടെ കാർ മുന്നോട്ടെടുക്കുമ്പോൾ വീട്ടമ്മ വാഹനത്തിന്റെ അടിയിലാണെന്ന് കണ്ടിരുന്നില്ല എന്നാണ് അജ്മൽ പോലീസിനോട് പറഞ്ഞത്. നാട്ടുകാർ അസഭ്യം പറഞ്ഞുകൊണ്ട് ഓടിയെത്തിയപ്പോൾ മർദ്ദിക്കുമെന്ന ഭയം കൊണ്ടാണ് താൻ വാഹനം മുന്നോട്ടെടുത്തത് എന്നും അജ്മൽ പറഞ്ഞു. അപകടത്തെക്കുറിച്ച് ശ്രീകുട്ടിയും ഇതേ രീതിയിലുള്ള മൊഴിയാണ് നൽകിയത്. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികയായ പഞ്ഞിപ്പുലം വിളയിൽ കുഞ്ഞുമോളെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ഒന്നാം പ്രതി കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലിനെ ജില്ലാ ജയിലിലേക്കും രണ്ടാം പ്രതി നെയ്യാറ്റിൻകര സ്വദേശി ശ്രീകുട്ടിയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും മാറ്റി. തെളിവെടുപ്പിനായി വെള്ളിയാഴ്ച ഇരുവരെയും ശാസ്താംകോട്ട കോടതി 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 5 വരെയായിരുന്നു കാലാവധി. ശനിയാഴ്ച തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതോടെ ഞായറാഴ്ച ഉച്ചയോടെ ശാസ്താംകോട്ട ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് R നവീന്റെ വസതിയിൽ പ്രതികളെ ഹാജരാക്കുകയായിരുന്നു. ഇരുവരെയും ജയിലിലേക്ക് മാറ്റി. അജ്മൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. ശ്രീകുട്ടിയുടെ ജാമ്യാപേക്ഷ ബുധനാഴ്ച തള്ളിയിരുന്നു. അവരും ജാമ്യത്തിനായി വീണ്ടും കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. ജനരോഷം ശക്തമായതോടെ ആനൂർക്കാവിൽ പ്രതികളെ വാഹനത്തിൽ നിന്നിറക്കാൻ കഴിയാതെയാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അജ്മലും സഹയാത്രിക ഡോക്ടർ ശ്രീകുട്ടിയും അപകടത്തിന്റെ തലേന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് രാസലഹരി ഉപയോഗിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിൽ ഇവർ ഒരുമിച്ച് താമസിച്ചെന്നും MDMA ഉപയോഗിച്ചെന്നും പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. മുറിയിൽ നിന്ന് ലഹരി മരുന്ന് ഉപയോഗിക്കാനുള്ള ട്യൂബും മദ്യക്കുപ്പികളും കണ്ടെത്തിയിട്ടുണ്ട്. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളും മറ്റു രേഖകളും പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. ശ്രീകുട്ടി ലഹരി ഉപയോഗിക്കാറില്ലെന്ന് ഭർത്താവ് അബീഷിന്റെയും കേസിൽ പ്രതിയായ അജ്മലിന്റെയും ട്രാപ്പാണിതെന്നും അമ്മ നേരത്തെ പറഞ്ഞിരുന്നു. അബീഷ് ശ്രീകുട്ടിയെ നിരന്തരം ശല്യം ചെയ്യുമായിരുന്നുവെന്നും സുരഭി പറഞ്ഞു. ശ്രീകുട്ടിയെ സേലത്തെത്തി അബീഷ് ഒരുപാട് ശല്യം ചെയ്തിരുന്നുവെന്നും പരീക്ഷ എഴുതാതിരിക്കാൻ ഒരുപാട് ഉപദ്രവിച്ചുവെന്നും തേജോവധം ചെയ്തുവെന്നും ശ്രീകുട്ടി മദ്യപിക്കാറില്ലെന്നും ലഹരി ഉപയോഗിക്കാറില്ലെന്നും അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കാണണ്ടേ, ഞാൻ പറയുന്നത് കള്ളമാണെന്നാണ് അബീഷ് പറയുന്നത് എന്നും ശ്രീകുട്ടിയുടെ അമ്മ സുരഭി പറഞ്ഞു. അബീഷുമായുള്ള വിവാഹമോചനം നടന്നിട്ടില്ലെന്നും കേസ് കോടതിയിലാണ് ഉള്ളതെന്നും സുരഭി കൂട്ടിച്ചേർത്തു. ശ്രീകുട്ടിയെ പഠിപ്പിച്ചത് കുടുംബമാണെന്നും ശ്രീകുട്ടിക്ക് വേണ്ടി സേലത്ത് വീടെടുത്ത് താമസിക്കുകയായിരുന്നുവെന്നും അമ്മ പറഞ്ഞു. ജൂലൈ 25-നാണ് ശ്രീകുട്ടിയെ അവസാനമായി കാണുന്നത് എന്നും ആ സമയത്ത് ശരീരത്തിൽ ആഭരണമുണ്ടായിരുന്നുവെന്നും അവർ പറയുന്നു. അജ്മലെ അറിയില്ലെന്നും അപകടത്തിന് ശേഷം ടിവിയിലൂടെയാണ് കാണുന്നത് എന്നും അമ്മ കൂട്ടിച്ചേർത്തു. അജ്മൽ സീരിയലിൽ സംവിധായകനാണെന്ന് പറയുന്നു. അബീഷിന് സീരിയലുമായി ബന്ധമുണ്ട്. അങ്ങനെയെങ്കിൽ അബീഷും അജ്മലും തമ്മിൽ ബന്ധമുണ്ടെന്നും സുരഭി പറയുന്നുണ്ട്. News desk Keralakaumudi.